Okay, P M Narayanan sir, ഇവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടി മറികടന്ന് വലിയ രീതിയിൽ പ്രതിച്ഛായ തിരിച്ചുപിടിക്കുന്ന കാഴ്ചയാണ് മൂന്നാം modi സർക്കാരിൽ നമുക്ക് കാണാൻ കഴിയുക. ഉദാഹരണത്തിന് ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ദില്ലിയിലുമൊക്കെ തെരഞ്ഞെടുപ്പിലുണ്ടായ അട്ടിമറി വിജയങ്ങൾ തന്നെ അതിന് ഉദാഹരണമാണ്. അപ്പോൾ ആ ഒരു ആത്മവിശ്വാസം ഇപ്പോൾ ഓപ്പറേഷൻ സിന്ദൂർ വരെ എത്തി നിൽക്കുന്നു. ഒരു മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ മൂന്നാം modi സർക്കാരിൻ്റെ ഈ നേട്ടങ്ങളെ താങ്കൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
തീർച്ചയായിട്ടും ഒരു ഒരു രാജ്യം എന്ന നിലയിൽ ഇന്ത്യ വളരെ കൂടുതൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ഒരു പത്ത് വർഷമാണ് നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടുള്ളത്. അതിനുള്ളൊരു പ്രധാന കാരണം അതിന്റെ ലീഡർഷിപ്പിലുള്ള കോൺഫിഡൻസ് തന്നെയാണ്. ചില നിശ്ചയദാർഢ്യത്തോടു കൂടെ ചില തീരുമാനങ്ങൾ എടുക്കാനും ആ തീരുമാനങ്ങളെ നടപ്പിലെടുക്കാനും ഈ ഗവൺമെന്റ് കാണിച്ച ഒരു ധൈര്യം, പൊളിറ്റിക്കൽ കറേജ് എന്ന് പറയാം നമുക്ക്, അത് ആണ് പലപ്പോഴും ഇത്തരത്തിലുള്ള ഒരു ഒരു കോൺഫിഡൻസിലേക്ക്, ഒരു രാജ്യത്തിന്റെ കോൺഫിഡൻസിലേക്ക് നമ്മളെ വളർത്താൻ സഹായിച്ചത്. അതിൽ പല തീരുമാനങ്ങളും ചിലപ്പം ചെറിയ പിഴവുകളൊക്കെ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഓവറോൾ ഒരു ആവറേജ് എടുക്കുകയാണെങ്കിൽ ഈ സർക്കാർ എടുത്ത തീരുമാനങ്ങളിൽ മിക്കതും ജനകീയമായി ആക്സെപ്റ്റൻസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതൊരു തെളിവാണ് modi മൂന്നാം തവണയും തെരഞ്ഞെടുക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവർക്ക് അത്രയും ഭൂരിപക്ഷം കിട്ടിയത്. പക്ഷെ മൂന്നാം തവണ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഭൂരിപക്ഷം കുറഞ്ഞു എന്നുള്ളത് നമ്മൾ ഇപ്പുറത്തും ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അതിന് ചില കാരണങ്ങളും ഉണ്ടായിരിക്കാം. പക്ഷെ പ്രധാനമായും ഒരു രാജ്യം ചോദിച്ചിരുന്ന ചില ചോദ്യങ്ങളുണ്ട് രാജ്യത്തോട് തന്നെ. ഫോർ എക്സാമ്പിൾ ഈ ആർട്ടിക്കിൾ ത്രീ സെവന്റി, ജമ്മു കാശ്മീരിന്റെ പദവിയെ സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ, ഇതിനെല്ലാം ഒരു കാലത്തും കൃത്യമായ ഒരു ഉത്തരം കൊടുക്കാൻ നമ്മളുടെ നേതാക്കൾക്ക് സാധിച്ചിരുന്നില്ല. അതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തുകൊണ്ടാണ് ഈ ഗവൺമെന്റ് അതിന്റെ അത് അതിന്റെ നിശ്ചയദാർഢ്യം ജനങ്ങളിലേക്ക് എത്തിച്ചത്. ഇത് മാത്രവുമല്ല, ചില ചില വളരെ റാഡിക്കൽ ആയിട്ടുള്ള ചില decisions, for example U P A പോലുള്ള മണി ട്രാൻസ്ഫർ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ടുള്ള സാധനങ്ങൾ, അത് ഫോറിൻ പോളിസിയിൽ വന്നിട്ടുള്ള നിലപാട് മാറ്റം, പിന്നെ ഈ ടാക്സേഷന്റെ രംഗത്ത് വന്നിട്ടുള്ള മാറ്റങ്ങൾ, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ നമുക്കൊരു ആവറേജ്, ഇപ്പൊ ഈ സർക്കാരിന്റെ ഒരു ആവറേജ് പ്രവർത്തനങ്ങൾക്കൊരു മാർക്ക് എടുക്കുകയാണെങ്കിൽ വളരെ ജനകീയമായിട്ടുള്ള ഒരു ആക്സെപ്റ്റൻസ് modi സർക്കാരിന് വന്നിട്ടുണ്ട്. അതിന്റെ റിഫ്ലക്ഷൻസ് ആണ് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതിന്റെ തന്നെ റിഫ്ലക്ഷൻസ് ആണ് ഈ നേരത്തെ നിങ്ങൾ തന്നെ സൂചിപ്പിച്ച പോലെ ഈ ഓപ്പറേഷൻ സിന്ദൂറിൽ നമ്മൾ റിഫ്ലക്ട് ചെയ്ത അതാണ്. നേരത്തെ പറഞ്ഞല്ലോ അത്. അതായത് രണ്ടായിരത്തി പതിനാറിൽ പത്താൻകോട്ടിലെ ആക്രമണം ഉണ്ടായപ്പോൾ നമ്മൾ ഡോസിയർ കൊടുക്കുകയായിരുന്നു. രണ്ടായിരത്തി ഒന്നിലാണെങ്കിലും ഡോസിയർ കൊടുക്കുകയും പാകിസ്ഥാനോട് ചർച്ച ചെയ്യുകയും. പക്ഷേ രണ്ടായിരത്തി പത്തൊമ്പതിലാകുമ്പോൾ ഒരു സ്ഥലത്ത് ആക്രമിക്കുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലായപ്പോൾ പാകിസ്ഥാനുള്ളിൽ കടന്നുകൊണ്ട് പാകിസ്ഥാന്റെ ഭീകര താവളങ്ങളെ ആക്രമിക്കാൻ തക്ക തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം ഒരു രാജ്യത്തിന് ഉണ്ടാക്കി എന്നുള്ളത് അതിന്റെ നേതൃത്വത്തിന്റെ ഗുണം തന്നെയാണ്. At the same time there are problems in the sense that കർഷകരുടെ ചില പ്രക്ഷോഭങ്ങളെ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒരുപാട് മേഖലകളിൽ ഒരുപാട് ഇംപ്രൂവ്മെന്റിനുള്ള സ്കോപ്പ് ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടുള്ള മേഖലകളിൽ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങൾ ഇനിയും ചെയ്യാനുണ്ട്. ഗംഗ ആക്ഷൻ പ്ലാനിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട്. ഇനി നോക്കുക, പക്ഷേ average, if you take it an average thing, ഈ ഗവൺമെന്റിന്റെ സ്വീകാര്യത വളരെ വർദ്ധിച്ചു തന്നെയാണ് ഇപ്പോൾ നിൽക്കുന്നത്.